പൊരിക്കല്ല, വലിയ പൈസേന്റെ വണ്ടിയാ. എന്താ കഴിക്കണ്ടേ? കഴിക്കാം. നിനക്കെന്നാ വേണ്ടേ?
എനക്കൊന്നും.
വായ തുറന്ന് പറ. ചായ വേണ്ടേ?
ചായ.
ഒന്ന് പറഞ്ഞു തൊലച്ചൂടെ? പിറുപിറുക്കുന്നു. രണ്ട് ചായ. ATM card എടുത്തിനാ?
ആ.
ഇത് കഴിഞ്ഞ് പൈസ എടുക്കാനുണ്ട്. ഹലോ, ആ പറ.
ഹലോ ആന്റി, ഇങ്ങനെ അടിമയെ പോലെ ജീവിച്ചിട്ട് എന്താ കാര്യം? അയാൾ നിങ്ങളെ ഭർത്താവാണ്, അല്ലാണ്ട് ബോസല്ല. പ്രതികരിക്കാൻ നിങ്ങൾക്ക് ഇപ്പോഴും സമയമുണ്ട്. തലയെടുപ്പോടെ ജീവിച്ചു കാണിക്ക്.
ആ, കഴിഞ്ഞാ? ആ ATM card ഇങ്ങ് എടുക്ക്.
ATM കാർഡാ? എന്തിനാ?
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു മാറ്റം?
എന്തേ, നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൂടുന്നുണ്ടാ?
നീ വാ, കേറ്റ്.
എവിടേക്ക്? ഞാൻ ബസ് പിടിച്ച് വന്നോളാം. മര്യാദക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഇനി മുതൽ എന്നോട് സംസാരിച്ചാൽ മതി. എനിക്ക് കിട്ടേണ്ട പരിഗണന എനിക്ക് കിട്ടണം. ഭാര്യ എന്ന് വെച്ചാൽ വേലക്കാരിയല്ല.